Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. ഒരു ചോദ്യമാണ്. ആരിൽ നിന്ന്? വിശ്വാസികളിൽ നിന്ന്. എന്ന് വെച്ചാൽ എല്ലാ വിശ്വാസികളിൽ നിന്നുമാണോ? അല്ല, ഒരു വിഭാഗം വിശ്വാസികളിൽ നിന്നും. ആ വിശ്വാസികളുടെ പ്രത്യേകത എന്താ? അവർ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളാണ്. അപ്പോൾ വിശ്വാസികളുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നില്ല. പ്രാർത്ഥിക്കുന്ന വിശ്വാസികളിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം ഉയരാം. പ്രാർത്ഥിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമോ? ഇല്ല. അതിലും ഒരു വിഭാഗത്തിനും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക്, സാധാരണഗതിയിൽ വലിയൊരു വിഭാഗം വിശ്വാസികളും പ്രാർത്ഥനയെ ഒരു പ്രവൃത്തിയായി കൊണ്ടു നടക്കുന്നു. മനസ്സിലായില്ലേ? അതായത് നമുക്കൊരു കാര്യം നേടിയെടുക്കുവാനുണ്ട്. ആ നേടിയെടുക്കുന്ന കാര്യത്തിനുള്ള ഒരു പ്രവൃത്തിയാണ് പ്രാർത്ഥന. നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതൽ ആവശ്യം, പ്രാർത്ഥിച്ച് ആ വിടുതൽ നേടാം. അപ്പോൾ ആ വിടുതൽ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവൃത്തി അതല്ലേ? അങ്ങനെ പ്രാർത്ഥിക്കുന്നവരിൽ നിന്നുമല്ല ഈ ചോദ്യം ഉയരുന്നത്. പിന്നെയോ പ്രാർത്ഥനയെ ജീവിതമാക്കിയവരിൽ നിന്ന് ഈ ചോദ്യം ഉയരുന്നു. അപ്പോൾ പ്രാർത്ഥന എന്ന പ്രവൃത്തിയും പ്രാർത്ഥന എന്ന ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ലളിതമായി ഇങ്ങനെ പറഞ്ഞ് നമുക്ക് മുമ്പോട്ട് പോകാം. അതായത് പ്രാർത്ഥന എന്ന പ്രവൃത്തിയെ ഹോട്ടലിലെ അടുക്കളയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഹോട്ടലിലെ അടുക്കളയുടെ പ്രത്യേകത എന്താ? നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കൊടുത്ത് അവിടെ നിന്ന് ആഹാരം വാങ്ങുക. അതിനപ്പുറം ആ അടുക്കളയുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. എന്നാൽ പ്രാർത്ഥനാ ജീവിതത്തെ നമ്മുടെ വീട്ടിലെ അടുക്കളയായിട്ട് മനസ്സിലാക്കുക. ഉത്തരവാദിത്വമുണ്ട്, അത് നല്ലവണ്ണം സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ പ്രാർത്ഥനാ ജീവിതമുള്ളവർക്ക്, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം, എന്തുകൊണ്ട് പ്രാർത്ഥനയിൽ മടിപ്പുണ്ടാകുന്നു? ഞാൻ മടുത്തു പോകുന്നു, എനിക്ക് പ്രാർത്ഥിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറുവാൻ കഴിയുന്നില്ല. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ ഈ ഉത്തരം, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഈ ഉത്തരം നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം പുഷ്ടിപ്പെടുന്നതിനും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ ദൈവത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നതിനപ്പുറമായി പ്രാപിക്കുന്നതിനും അത് കാരണമായി മാറും. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവീൻ. വഴി വിശുദ്ധ വേദപുസ്തകം നമുക്ക് പറഞ്ഞു നൽകുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മടിപ്പുണ്ടാകുന്നത്? അത് പറഞ്ഞില്ലല്ലോ. ഈ ലോകത്തിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവങ്ങളാൽ നമുക്ക് മടിപ്പുളവാകുന്നു. നാം പ്രാർത്ഥിക്കുന്നു, നാം ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരിക്കുന്നു. എന്നാൽ ലോകം നമ്മെ അപമാനിക്കുന്നു, നിന്ദിക്കുന്നു, കുറ്റം പറയുന്നു, പരിഹസിക്കുന്നു, വിധിക്കുന്നു. ഫലമെന്താ? ഇനി വേണ്ട, ഇനി വയ്യ, അല്ലേ? അങ്ങനെ പ്രാർത്ഥന മതിയാക്കി ഒത്തിരി പേർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് തന്നെ നിങ്ങൾ പ്രാർത്ഥന മടുത്ത് മതിയാക്കുന്നതിനു മുമ്പേ മതിയാക്കാതിരിക്കുവാൻ ലോകത്തിൽ നിന്ന് നേരിട്ട തിക്താനുഭവങ്ങളാൽ, പ്രശ്നങ്ങളാൽ, പ്രതികൂലങ്ങളാൽ നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം മതിയാക്കാതിരിക്കുവാൻ അവ്വിധത്തിൽ ലോകത്താൽ അവഗണിക്കപ്പെട്ട, തിക്താനുഭവങ്ങളാൽ അവഗണിക്കപ്പെട്ട നസ്രനായ യേശുവിനെ നോക്കേണം. ഞാൻ പറയുന്നതല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. നമുക്ക് നോക്കുവാൻ പറ്റിയൊരിടമുണ്ട്, കാൽവരി ക്രൂശ്. അവിടെ നമുക്ക് നോക്കുവാൻ പറ്റിയ ഒരുവനുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ നാല് സുവിശേഷങ്ങളിൽ വളരെ മനോഹരമായ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര പേർ സുവിശേഷം വായിച്ചിട്ടുണ്ട്? സങ്കീർത്തനം വായിച്ചതുപോലെ, അല്ലെങ്കിൽ പ്രവാചക പുസ്തകങ്ങൾ വായിച്ചതുപോലെ. പലപ്പോഴും സുവിശേഷങ്ങളെക്കാളുപരി നമ്മൾ മറ്റു പല പുസ്തകങ്ങളുമാണ് വായിക്കുന്നത്. ബൈബിളിനകത്തുള്ളതാണ് കേട്ടോ, എല്ലാം നല്ലതാണ്. എങ്കിലും സുവിശേഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ബാക്കിയൊക്കെ മനുഷ്യൻ അവൻ്റെ വെളിപ്പാടിനാൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെഴുതിയതും സുവിശേഷങ്ങളിൽ കാണുന്നത് ദൈവം നേരിട്ട് ഈ ഭൂമിയിൽ ചെയ്ത കാര്യങ്ങളുമാണ്. നേരിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് വ്യക്തതയുണ്ട്. സുവിശേഷം വ്യക്തമാണ്, സുവ്യക്തമാണ്, അതിനകത്ത് മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. ആമേൻ. അപ്പോൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ മുഴുവനും തിക്താനുഭവങ്ങളാണ്. ആരിൽ നിന്ന്? ഇവിടെ എബ്രായ ലേഖന കർത്താവ് പറയുന്നു, പാപികളാൽ തനിക്ക് നേരിട്ട, കർത്താവായ യേശു ക്രിസ്തുവിന് നേരിട്ട തിക്താനുഭവം. പാപികൾ ആരാണ്? പാപികൾ വേദപുസ്തകം നമ്മെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. പാപികൾ അർത്ഥം പിശാചിന്റെ ഇഷ്ടം ചെയ്യുന്നവർ. അപ്പോ ആരിൽ നിന്നുള്ള തിക്താനുഭവമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിലുണ്ടായത്? പിശാചിന്റെ ഇഷ്ടം ചെയ്യുന്നവരിൽ നിന്ന്. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ആദ്യമായി കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം പിതാവ് തള്ളി പറയുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല, അവൻ എങ്ങനെ ഇരിക്കുമെന്ന് ആരും കണ്ടിട്ടില്ല, പിതാവ് അറിഞ്ഞിട്ടില്ല. പക്ഷേ അവൻ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ മറിയയെ ഉപേക്ഷിക്കുവാൻ ഗൂഢമായി ആലോചിച്ചു. പിതാവ് തള്ളിക്കളയുന്നു. തുടർന്ന് വായിച്ചു വരുമ്പോൾ സഹോദരന്മാരും മാതാവും തള്ളിപ്പറയുന്നു. വചനം പറയുന്നു, ആരിൽ നിന്നുണ്ടായ തിക്താനുഭവങ്ങളും അവഗണനയും? പാപികളിൽ നിന്നുണ്ടായത്. എന്നാൽ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, പിതാവിൽ നിന്നുണ്ടായ തിക്താനുഭവം, മാതാവിൽ നിന്നുണ്ടായ തിക്താനുഭവം, സഹോദരന്മാരിൽ നിന്നുണ്ടായ തിക്താനുഭവം. എന്തിനേറെ പറയുന്നു, പ്രിയ ശിഷ്യനായ പത്രോസ് കർത്താവായ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നു. മറ്റു ശിഷ്യന്മാരെല്ലാം ഓടിപ്പോകുന്നു. അപ്പുറത്ത് അതുപോലെ തന്നെ പുരോഹിതന്മാരാൽ ആർക്ക് വേണ്ടിയാണോ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്, അവരിൽ നിന്ന് തന്നെ തിക്താനുഭവങ്ങളും അവഗണനയും നിന്ദയും ഉണ്ടാകുന്നു.
താൻ ആരെ രക്ഷിക്കുവാൻ കടന്നു വന്നോ ആ ജനം തന്നെ തള്ളിക്കളയുന്നു, കല്ലെറിയുന്നു, ഉപദ്രവിക്കുന്നു, അപമാനിക്കുന്നു, ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നു, ക്രൂശിൽ തച്ച് തകർക്കുന്നു. പ്രിയരെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു വിശ്വാസിയോടുള്ള ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലുള്ള ഓർമ്മപ്പെടുത്തൽ. നിങ്ങൾ ആർക്കു വേണ്ടിയാണോ, എന്തിനു വേണ്ടിയാണോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രധാന ഭാഗം മാറ്റിവെക്കുവാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായി നിങ്ങൾ കാണുന്നത്, ഏറ്റവും വലിയ സന്തോഷമായി നിങ്ങൾ കാണുന്നത്, മാതാവേ പിതാവേ, നിങ്ങളോട് തന്നെ അവിടെ നിന്ന് തന്നെ, അവരിൽ നിന്ന് തന്നെ നിങ്ങൾ വിരോധം സഹിക്കേണ്ടി വരും. അവർ തന്നെ നിങ്ങൾക്ക് വിരോധികളായി മാറും. അവർ തന്നെ നിങ്ങളെ ഉപദ്രവിക്കും. അവർ തന്നെ നിങ്ങളെ നിന്ദിക്കും. അവർ തന്നെ നിങ്ങളെ പരിഹസിക്കും. അവർ തന്നെ നിങ്ങളെ കൊല്ലുവാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഇത് ഭക്തന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്നും സംഭവിക്കുന്ന, നാളെയും സംഭവിക്കുവാൻ പോകുന്ന കാര്യമാണ്. നമ്മൾ എത്ര അത് വേണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊരു സംശയം വരും, ദൈവദാസനെ, ഞങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെട്ട് ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിവെച്ച് വളർത്തി വലുതാക്കുന്ന ഞങ്ങളുടെ മക്കൾ ഞങ്ങളെ തള്ളിക്കളയുന്നു, പിന്നെ എന്തിന് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിശ്വാസവും ഇങ്ങനെ ഒരു ജീവിതവും? That's point. അവൻ ഞാൻ ആർക്കു വേണ്ടി എൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു, എൻ്റെ നല്ല യൗവനം മാറ്റിവെച്ചു. സഹോദരിമാർ പരാതി പറയും, ഞങ്ങളുടെ നല്ല യൗവനം മാറ്റിവെച്ചു, എൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഈ മനുഷ്യന് വേണ്ടി ഞാൻ ഇട്ട് കളഞ്ഞു, എന്നിട്ട് ആ മനുഷ്യൻ എന്നെ തള്ളിക്കളയുന്നു, പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തിന്? പിന്നെ എനിക്ക് എന്തിനിങ്ങനെ ഒരു ദൈവം? ലോകപ്രകാരം ഞാൻ ജീവിച്ചാൽ പോരെയോ? അതാണ് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അതിനപ്പുറം എനിക്കൊരു ലോകം, എനിക്കൊരു ജീവിതമില്ലായിരുന്നു. ഇതാ അവർ തന്നെ എന്നെ വേണ്ട എന്ന് വച്ചിരിക്കുന്നു. ഞാൻ ഈ ബൈബിളും എടുത്ത് ദൈവത്തെ വിളിച്ച് നടന്നത് കൊണ്ട് എന്ത് പ്രയോജനം? ചോദ്യം, ചോദ്യം, ചോദ്യം. ഉത്തരവുണ്ട്, വെയിറ്റ് ചെയ്യണേ. ഇവിടെ നോക്കിയേ, ഇവരെയൊക്കെ വിരോധം ചെയ്യുന്ന ഇവരെയൊക്കെ പാപികളെന്നാണ് ബൈബിൾ പറയുന്നത്. പക്ഷേ ഇവരിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവ്, അമ്മ, സഹോദരങ്ങൾ, പ്രിയ ശിഷ്യൻ, ഇവരൊക്കെ പാപികളാണോ? പാപികളാണെങ്കിൽ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ. അപ്പോൾ ഇവരൊക്കെ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണോ? നമുക്ക് ഏറ്റവും അധികം വിരോധവും എതിർപ്പും പ്രതികൂലങ്ങളും ഉണ്ടാകുന്നത് എവിടെ നിന്നാ? നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്ന്. നാം സന്തോഷമായി ജീവിക്കുവാൻ ആരൊക്കെ നമുക്കൊപ്പം ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ, ഏതൊക്കെ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ, അവിടെ നിന്ന് തന്നെ നമുക്ക് വിരോധമായി, നമുക്ക് പ്രതികൂലമായി, നമുക്ക് വെല്ലുവിളിയായി സാഹചര്യങ്ങൾ ഉയർന്നു വരുന്നു. അപ്പൊ ഇവരൊക്കെ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണോ? എൻ്റെ പ്രിയ ഭാര്യ, എൻ്റെ പ്രിയ ഭർത്താവ്, എൻ്റെ അപ്പനും അമ്മയും, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പള്ളിയിലെ പാസ്റ്റർ, എൻ്റെ പള്ളിയിലെ അച്ഛൻ, അല്ലേ, ബ്രദർ, അങ്ങനെ പലരും, ഇവരൊക്കെ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണോ?
അതെ. ഏ അവർ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. ആർക്ക്? ലോകത്തിനല്ല, നിങ്ങൾക്ക്. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ നല്ലവരാണ് ലോകത്തിന്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ നല്ലവരാണ്, സഹോദരങ്ങൾ നല്ലവരാണ്, നിങ്ങളുടെ സുഹൃത്തുക്കൾ നല്ലവരാണ്, നിങ്ങളുടെ ബന്ധുക്കൾ നല്ലവരാണ്, നിങ്ങളുടെ ജോലി സ്ഥലം അനേകർക്ക് നല്ലതാണ്, നിങ്ങളുടെ ബോസ് അനേകർക്ക് നല്ലവനാണ്. പക്ഷേ നിങ്ങൾക്ക് അവർ വിരോധികളാണ്. അവർ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു സംഭവം കൂടെ ഞാൻ പറയാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തേഴാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ യോസേഫിൻ്റെ ചരിത്രം കാണുവാനായിട്ട് കഴിയും. യോസേഫിൻ്റെ ചരിത്രം മാത്രമല്ല, യോസേഫിൻ്റെയും യോസേഫിൻ്റെ സഹോദരന്മാരുടെയും പന്ത്രണ്ട് സഹോദരന്മാരുടെയും ചരിത്രം അവിടെയുണ്ട്. യോസേഫിനെ സംബന്ധിച്ച് യോസേഫിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ, ഏറ്റവും വലിയ വിരോധികൾ യോസേഫിൻ്റെ സഹോദരന്മാരാണ്. അവർ പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായിരുന്നു, പാപികളായിരുന്നു. അതിൽ നിങ്ങൾക്ക് ഡൗട്ടില്ലല്ലോ. കാരണം അവർ യോസേഫിനെ പൊട്ടക്കുഴിയിൽ തള്ളിയിട്ടു, അവിടെ നിന്നെടുത്ത് വിറ്റ് കളഞ്ഞു. മാത്രമല്ല അവൻ്റെ വസ്ത്രത്തിൽ രക്തം പുരട്ടി അപ്പനെ കാണിച്ച് അവൻ ചത്തുപോയെന്ന് ഉറപ്പിച്ചു. അവനെതിരായി സാക്ഷ്യം പറഞ്ഞു, കൊല്ലുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അത്രമാത്രം പിശാചിൻ്റെ ഇഷ്ടം ചെയ്തവർ അവർ. അങ്ങനെയാണോ? യാക്കോബിന് അങ്ങനെയാണ്, നമുക്കറിയാം. യാക്കോബിൻ്റെ ജീവിതത്തിൽ സഹോദരന്മാർ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചവരാണ്. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചവരല്ല. കാരണം ദൈവം തൻ്റെ ജനത്തെ വളർത്തുവാൻ തക്കവണ്ണം പന്ത്രണ്ട് ഗോത്രങ്ങളായി വിഭാഗിക്കുമ്പോൾ ആ ഗോത്ര പിതാക്കന്മാരായി തിരഞ്ഞെടുത്തത് യോസേഫിൻ്റെ ജീവിതത്തിൽ പിശാചിൻ്റെ മക്കളായി പ്രവർത്തിച്ചവരെയാണ്. ആമേൻ. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വശത്ത് മറ്റാർക്കുമില്ലാത്ത അനുഗ്രഹകരമായ അനുഭവം യോസേഫിൻ്റെ സഹോദരന്മാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്നു, അവർ വർദ്ധിക്കുന്നു, അവരുടെ പേരിൽ ഗോത്രങ്ങളുണ്ടാകുന്നു. തീർന്നില്ല, സ്വർഗത്തിൽ പന്ത്രണ്ട് സിംഹാസനം അവർക്ക് സെറ്റ് ചെയ്യപ്പെടുന്നു. ഓ, thank you Lord. ഇപ്പുറത്ത് അവരിലൂടെ തന്നെ യോസേഫ് ഉപദ്രവിക്കപ്പെടുന്നു, യോസേഫ് വിരോധം അനുഭവിക്കുന്നു. അപ്പോ നല്ലവരായ അനുഗ്രഹിക്കപ്പെട്ട യോസേഫിൻ്റെ സഹോദരങ്ങൾ വാഗ്ദത്തമുള്ള യോസേഫിന് വിരോധികളായി മാറുന്നു. നിങ്ങളുടെ വിരോധികൾ ആരാണ്? അവർ നല്ലവരാണ്, അവർ മോശക്കാരല്ല. അവർ അവർ ലോകപ്രകാരം നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അവർ അങ്ങനെ ഉള്ളവരല്ല. പക്ഷെ നിങ്ങൾക്കവർ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എഫെസോസ് സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾക്ക് പോരാട്ടമുള്ളത് ജഡ രക്തങ്ങളോടല്ല, സഹോദരനോടല്ല, സഹോദരിയോടല്ല, നാത്തൂനോടല്ല, അമ്മായിയമ്മയോടല്ല, നാട്ടുകാരോടല്ല, ചാർച്ചക്കാരോടല്ല, കൂടെ ജോലി ചെയ്യുന്നവരോടല്ല, ആ സ്ഥാപനത്തിൻ്റെ ഓണറിനോടല്ല, നിങ്ങളുടെ പാർട്ട്ണറോടല്ല, അവരെ നിങ്ങൾക്ക് വിരോധമായി തിരിക്കുന്ന, അർത്ഥം നിങ്ങളുടെ വാഗ്ദത്തത്തിന് വിരോധമായി, നിങ്ങളുടെ നന്മകൾക്ക് വിരോധമായി, നിങ്ങളുടെ വിടുതലിന് വിരോധമായി നിങ്ങൾക്കൊപ്പമുള്ളവരെ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ നിങ്ങളോട് തിരിക്കുന്ന ശത്രുവിനോടാണ് നിങ്ങൾക്ക് പോരാട്ടം ഉള്ളത്. അപ്പോ ഈ ലോക മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് വിരോധമായി ശത്രു തിരിക്കുന്ന, നിങ്ങൾക്ക് വിരോധമായി പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ലോക മനുഷ്യരിൽ നിന്ന് നമ്മൾ നല്ലത് പ്രതീക്ഷിക്കും. അത് കിട്ടാതെ വരും, നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ മടുത്തു പോകും. അപ്പോൾ പ്രാർത്ഥനയിൽ മടുത്തു പോകുന്നത് എന്തുകൊണ്ടാ? ഈ ലോകത്തിൽ നിന്ന് നമ്മൾ നല്ലത് പ്രതീക്ഷിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഒരു ഭക്തനായി, ഒരു വിശ്വാസിയായി, പ്രാർത്ഥനാ ജീവിതമുള്ളവരായി എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് നല്ലത് പ്രതീക്ഷിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇല്ല. ഞാൻ ഈ വേദപുസ്തകത്തിലെ കാര്യമാണ് പറഞ്ഞു കേട്ടോ. പ്രതീക്ഷിക്കുവാനും ആഗ്രഹിക്കുവാനും എനിക്കും ഇഷ്ടമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ വേണ്ടപ്പെട്ടവർ, എന്നെ അറിയുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവർ എനിക്ക് നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കണം, എനിക്കൊപ്പം കാണണം, എൻ്റെ ആഗ്രഹമാണ്. പക്ഷേ ബൈബിൾ പറയുന്നു, അത് ലോകത്തിൽ നിന്ന് നീ പ്രതീക്ഷിക്കേണ്ട രതീഷ്, നിനക്കത് കിട്ടത്തില്ല. എനിക്ക് കിട്ടുന്നില്ല, ഭക്തന്മാർക്കും അത് കിട്ടിയിട്ടില്ല. എന്തിനു പറയുന്നു, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനും അത് കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടത്തില്ല. അങ്ങനെ ലോകത്തിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ നിങ്ങൾ മടുത്തു പോകും. അപ്പോൾ ഭക്തൻ ലോകത്തിൽ നിന്ന്, ലോക മനുഷ്യരിൽ നിന്നല്ല പ്രതീക്ഷിക്കുവാനുള്ളത്, പിന്നെയോ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കണം. ഇപ്പോൾ എന്നെ കേൾക്കുന്ന സഹോദര, നീ ആ ജോലി സ്ഥലത്ത് നിന്ന് ഒരു ഉയർച്ച, ഒരു നന്മ, സാമ്പത്തികമായ അഭിവൃദ്ധി, നിന്റെ കാര്യങ്ങൾ നീ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്തു പൂർത്തീകരിക്കുവാൻ കഴിയുന്ന വിധത്തിലുള്ള നന്മ പ്രതീക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹം എന്താ? ആ ബോസ്, ആ സുപ്പീരിയർ ഓഫീസർ, നിന്റെ സൂപ്പർവൈസർ, നിന്റെ ഫോർമാൻ, അല്ലെങ്കിൽ നിനക്ക് മുകളിൽ ജോലി ചെയ്യുന്നവർ നിനക്ക് അനുകൂലമായി തിരിഞ്ഞാൽ, that's point അല്ലേ? അവർക്ക് നിന്നെക്കുറിച്ചൊരു പരിഗണന തോന്നിയാൽ, ആ ജോലി സ്ഥലത്ത് ഇന്ന് വിരോധമായി നിൽക്കുന്ന ചിലർ നിനക്ക് അനുകൂലമായി നിന്നാൽ, ചിലരുടെ ജോലി നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ചിലർ ആ സ്ഥാനത്ത് നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെട്ടാൽ, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരവസ്ഥ അവിടെ സംജാതമാകും. ആഗ്രഹം ആ ജോലി സ്ഥലത്തിലും അവിടെയുള്ള ചില വ്യക്തികളിലുമാണ്. ഈ ആഗ്രഹത്തോടെയാണ് നീ പ്രാർത്ഥിക്കുന്നത്. ഈ ആഗ്രഹത്തോടെ നീ പ്രാർത്ഥിക്കുമ്പോൾ അവിടെയുള്ളവർ അവർ നല്ലവരാണ്, അവർ മോശക്കാരല്ല, അവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. പക്ഷേ നിനക്ക് വിരോധികളായി അവരെ പിശാച് മാറ്റും.
നിന്റെ ജീവിതത്തിൽ അവർ ദൈവത്തിൻ്റെ ഇഷ്ടമല്ല പിശാചിൻ്റെ ഇഷ്ടം ചെയ്യും. ഇന്ന് നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥന നിർത്തി ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് നോട്ടം ദൈവത്തിങ്കിലേക്കാക്ക്, പ്രതീക്ഷ ദൈവത്തിൽ വയ്ക്ക്. എൻ്റെ കർത്താവിന് നിനക്ക് വേണ്ടത് അവിടെ ഒരുക്കി തരുവാൻ കഴിയും. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. കർത്താവേ, ഈ ലോകത്തിൽ നിന്ന് കിട്ടുന്നതല്ല, എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഈ പകലിലും എന്നെ കേൾക്കുന്ന സഹോദര, നിന്റെ ജോലി സ്ഥലത്ത് നീ പ്രതീക്ഷയോടെ നോക്കി ചില മുഖങ്ങളിലേക്ക്, ചില വ്യക്തികളിലേക്ക്, ചില കരങ്ങളിലേക്ക് അവർ നിനക്ക് പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി മാറിയെങ്കിൽ ദൈവം നിനക്ക് അനുകൂലമായുണ്ട്. അതേ, ആ ഈ ലോകത്തിൽ നിന്ന് നീ പ്രതീക്ഷിച്ച് കിട്ടാത്തത് എൻ്റെ ദൈവം നിനക്ക് നൽകുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. എങ്ങനെയെന്നോ, ലോകം യേശുവിനെ തള്ളിക്കളഞ്ഞപ്പോൾ, യേശുവിന് പ്രിയപ്പെട്ടവർ യേശുവിന് വിരോധികളായി മാറിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനെ ചേർത്ത് പിടിച്ചു. ഓ thank you Lord. ലോകം നിങ്ങളെ തള്ളിക്കളയുമ്പോൾ, ലോകം നിങ്ങൾക്ക് വിരോധമായി മാറുമ്പോൾ, നിങ്ങൾ പ്രതീക്ഷ വയ്ക്കുന്നവർ നിങ്ങളെ ശത്രുക്കളായി എണ്ണുമ്പോൾ, നിങ്ങൾക്ക് ഉപദ്രവം നൽകുമ്പോൾ ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കും. സഹോദരങ്ങൾ യോസേഫിനെ തള്ളിക്കളഞ്ഞപ്പോൾ ദൈവം അവനെ ചേർത്ത് പിടിച്ചു. അതേ സഹോദരി സഹോദര, നിന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഒപ്പമുള്ളവർ, വേണ്ടപ്പെട്ടവർ നിന്നെ തള്ളിക്കളയുന്നുണ്ട്. നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ ആരുമില്ല, നല്ലത് സംസാരിക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ ആരുമില്ല. ആ ആ തീ ആളി കത്തിക്കുകയാണ്, തീ ആളി കത്തിക്കുകയാണ്. ഓ വിഷം കുത്തിവെച്ച് തരികയാണ്. അങ്ങനെയല്ല, ഇങ്ങനെയാണ്, ഞങ്ങൾ അന്ന് കണ്ടതാണ്, ഞങ്ങൾക്ക് അന്നേ അറിയാമായിരുന്നു. വിഷം കുത്തിവെക്കുന്ന ആ കള്ള പിശാചുക്കളുടെ മധ്യത്തിൽ അതേ ലോകം നിനക്ക് വിരോധമായി നിന്റെ കുടുംബം ശിഥിലമായി തീരുവാൻ പലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിന്നെ ചേർത്ത് നിർത്തും. ദൈവത്തിൽ നിന്ന് നീ ആഗ്രഹിച്ച ആ പണിയപ്പെടൽ നിന്റെ കുടുംബത്തിനകത്ത് സംഭവിക്കുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഒരു മനുഷ്യനും നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയാത്തത് എൻ്റെ ദൈവം നിന്റെ കുടുംബ ജീവിതത്തിൽ ചെയ്തു തരിക. ആമേൻ. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കും. എതിരാളികളായി മാറിക്കൊണ്ടിരിക്കുന്ന, ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുന്ന ഓ ആ തലമുറകൾ, അവരിൽ നിന്ന് നിനക്ക് അനുകൂലമായത് എൻ്റെ ദൈവം ഒരുക്കി തരും. ആരാണോ വിരോധമായി നിൽക്കുന്നത്, ഇവിടെ നേരത്തെ ഒരു ചോദ്യം കിടപ്പുണ്ട്, ഉത്തരം പറയാൻ കേട്ടോ. ആരാണോ നിനക്ക് വിരോധമായി നിൽക്കുന്നത് അവരിൽ നിന്ന് തന്നെ, ആരാണോ നിന്റെ തലമുറകൾക്ക് വിരോധമായി നിൽക്കുന്നത് അവരിൽ നിന്ന് നീയും നിന്റെ തലമുറകളും ആഗ്രഹിക്കുന്നത് എൻ്റെ ദൈവം തരുവാൻ പോകുക. യെസ്, ആമേൻ. ലോണ് കിട്ടിയാൽ മതി, ബാങ്ക് ഏതുമായിക്കൊള്ളട്ടെ, ഉറപ്പാണേ. പലിശയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അപ്പുറത്ത് നീ പ്രതീക്ഷിച്ച ബാങ്കിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കുറവാ. ഞാൻ പറയുക ദൈവത്തിൽ നിന്ന് കിട്ടുന്ന കാര്യത്തെക്കുറിച്ചാണ്.
വിടുതലല്ലേ ആവശ്യം? അതെവിടെ നിന്നായാലും എന്താ, ദൈവം തരാമെന്നാ പറയുന്നേ. നീ അവിടെ നോക്കിയാൽ മടുത്തു പോകും, നീ പ്രാർത്ഥന നിർത്തും, നിന്റെ പ്രാർത്ഥനാ ജീവിതം തകർന്നു പോകും. ദൈവത്തിലേക്ക് നോക്ക്, യേശുവിൻ നാമത്തിൽ വിടുതൽ സംഭവിക്കുക. ആ രോഗ സൗഖ്യം നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കുക. ഡോക്ടറിന് ചെയ്തു തരുവാൻ കഴിയാത്തത്, മരുന്നിന് ചെയ്തു തരുവാൻ കഴിയാത്തത്, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാം. ആമേൻ. ആ കടത്തിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോവുക. ആമേൻ. ലോകത്തിൽ നീ ആശ്രയം വെച്ചവർക്ക്, പ്രതീക്ഷ വെച്ചവർക്ക് നിന്റെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ കഴിയാത്തത് ദൈവം ചെയ്തു തരും. ലോകം നിന്നെ തള്ളിക്കളയുമ്പോൾ, നീ പ്രതീക്ഷ വയ്ക്കുന്ന ലോകം നിനക്ക് വിരോധികളായി ശത്രുക്കളായി മാറുമ്പോൾ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. ഓ thank you Lord. അപ്പോഴും സംശയം തീരുന്നില്ല. ദൈവദാസനെ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങൾ ആശ്രയം വെച്ച, ഞങ്ങൾ പ്രിയം വെച്ച, ഞങ്ങൾ സ്നേഹിച്ച, ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിവെച്ച ഞങ്ങളുടെ മക്കൾ ശത്രുക്കളായാൽ, ഭാര്യ ശത്രുവായാൽ, ഭർത്താവ് ശത്രുവായാൽ, ബന്ധുക്കൾ ശത്രുവായാൽ, അവർ പിശാചിൻ്റെ ഇഷ്ടം എനിക്ക് വിരോധമായി ചെയ്താൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? പിന്നെ എനിക്കിങ്ങനെ എന്തിനൊരു ദൈവം? എനിക്കിങ്ങനെ എന്തിനൊരു പ്രാർത്ഥനാ ജീവിതം? എനിക്കിങ്ങനെ നിങ്ങളുമായി എന്തിനൊരു കൂട്ടായ്മ? ഉത്തരമുണ്ട്. ഏത് സഹോദരങ്ങളാണോ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവരായി യോസേഫിന് വിരോധമായി തിരിഞ്ഞത്? നിങ്ങൾ വായിച്ചു നോക്കണേ, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴ് മുതൽ താഴേക്ക്. അതുമല്ലെങ്കിൽ പ്രൈസർ ഫാമിലിയുടെ നേരത്തെയുള്ള മെസ്സേജുകൾ കണ്ടു നോക്കിയാൽ മതി. യോസേഫിനെ കുറിച്ചൊക്കെ ഒത്തിരി തവണ വളരെ മനോഹരമായി അനുഗ്രഹീതമായി പ്രൈസർ ഫാമിലിയുടെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആ മെസ്സേജുകൾ ഇപ്പോഴും അവൈലബിൾ ആണ്. ഓക്കെ, അതേ സഹോദരന്മാർ തന്നെ ദൈവം യോസേഫിനെ ചേർത്ത് പിടിച്ചപ്പോൾ യോസേഫിൻ്റെ പ്രിയപ്പെട്ടവരായി മാറി. ഒരു റീയൂണിയൻ ഉണ്ടായി. Thank God. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ ഒരു റീയൂണിയൻ. മുപ്പത്തിയേഴിൽ പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചവർ ദൈവത്തിൻ്റെ ഇഷ്ടം യോസേഫിൻ്റെ ജീവിതത്തിൽ നിറവേറിയപ്പോൾ തിരികെ വരികയാണ്. ഒരു റീയൂണിയൻ. നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുമ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയവർ, നിങ്ങൾക്ക് വിരോധമായി പിശാചിൻ്റെ ഇഷ്ടം പ്രവർത്തിച്ചവർ നിങ്ങൾക്ക് അനുകൂലമായി വരും. Thank God. ആ മക്കൾ, ഓ സ്തോത്രം, നിങ്ങളുടെ ഹൃദയപ്രകാരമുള്ള മക്കളായി മാറും. Thank God. നിൻ്റെ ഭാര്യ, നിൻ്റെ ഭർത്താവ്, ആ ജോലി സ്ഥലം, കൂടെ ജോലി ചെയ്യുന്നവർ, ഓ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അവർ നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾക്കൊപ്പം ചേർന്ന് വരും. പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുന്നു, വേലക്കാരിയുടെ മുമ്പ് പോലും. അതേ പത്രോസ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ക്രിസ്തുവിനെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. നോക്കണേ, പത്രോസ് ഉൾപ്പെടെ എല്ലാവരും തള്ളിപ്പറഞ്ഞു, ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു, വിരോധികളായി തീർന്നു. പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ, കൂടെ നിൽക്കേണ്ടവർ, നന്മ അനുഭവിക്കേണ്ടവർ ഒഴിവാക്കിയ യേശുവിനെ പിതാവായ ദൈവം ചേർത്ത് പിടിച്ചു. പിതാവായ ദൈവം യേശുവിനെ ചേർത്ത് പിടിച്ചപ്പോൾ ഉയർപ്പ് സംഭവിച്ചു. ഉയർപ്പ് സംഭവിച്ചപ്പോൾ തള്ളിപ്പറഞ്ഞവർ യേശുവിന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ തയ്യാറായി. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്നെ ഇന്ന് തള്ളിപ്പറയുന്നവർ തന്നെ, നിന്നെ ഇന്ന് ഒഴിവാക്കുന്നവർ തന്നെ നിനക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാൻ പോവുക. ഓ thank you Lord. അപ്പോ അവർ നഷ്ടപ്പെട്ടു പോകത്തില്ല. നീ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനായതുകൊണ്ട്, നീ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട്, ദൈവത്തിൻ്റെ മകളായതുകൊണ്ട് നിനക്ക് അവർ പിശാചിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്നവരാണ്. അവർ നിൻ്റെ ശത്രുക്കളാണ്. അവരിലേക്ക് നോക്കിയാൽ മടുത്തു പോകും. അപ്പോൾ മടുത്തു പോകുന്നതിന് കാരണം എന്താ? ലോകത്തിലേക്കും ലോകത്തിലുള്ളവരിലേക്കും നോക്കുന്നു. നോക്കേണ്ടത് ആരിലേക്കാ? നമ്മുടെ കർത്താവിലേക്ക്, ഉയർത്തപ്പെട്ട ക്രൂശിലേക്ക്. നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യം അവിടെയുണ്ട്. ഇനി ചെയ്യുവാനുള്ളതൊക്കെ ചെറിയ കാര്യമാണ്. അപ്പോൾ അവനിൽ വിശ്വസിക്കുക. ആശ്രയം മുഴുവൻ ദൈവത്തിലാകട്ടെ. ആ വിധത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥനാ ജീവിതമുള്ളവരായി, പ്രിയരെ, പ്രാർത്ഥിക്കുന്നവരല്ല, പ്രാർത്ഥനാ ജീവിതമുള്ളവരായി നിങ്ങൾ മാറണം. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. അവരാരും നിങ്ങൾക്ക് ശത്രുക്കളല്ല. പറഞ്ഞ് മനസ്സിലാക്കി തരുവാനും ഉയർപ്പ് സാധ്യമാകും വിധത്തിൽ നിങ്ങളെ ദൈവസന്നിധിയിൽ ചേർത്ത് നിർത്തുവാനും നഷ്ടപ്പെട്ടു പോയവരും ഇന്ന് ശത്രുക്കളായിരിക്കുന്നവരും നിങ്ങളുടെ അടുക്കിലേക്ക് മടങ്ങി വരുന്നത് നിങ്ങൾക്കൊപ്പം നിന്ന് കാണുവാനും തക്കവണ്ണം നിങ്ങൾക്കൊപ്പമായിരിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ അണയ്ക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ടോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ അടിയനെ അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ, തള്ളിപ്പറഞ്ഞവരുടെ മധ്യത്തിൽ ചേർത്ത് പിടിക്കുന്ന ദൈവം ആ ജോലി സ്ഥലത്ത് വരെ അങ്ങ് ചേർത്ത് പിടിച്ചാട്ടെ. ലോകത്തിൽ നിന്ന് അവർ പ്രതീക്ഷിച്ച് കിട്ടാത്തത് ഇപ്പോൾ നസറേനായ യേശുവിൻ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ കിട്ടാട്ടെ. ദൈവത്തിൽ നിന്ന് അവർക്ക് ലഭിക്കട്ടെ. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ. അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം ആവശ്യങ്ങൾ കുതകുന്ന വിധത്തിൽ തൊഴിൽ മേഖലകളിൽ വിശാലത ഉണ്ടാകട്ടെ. ഉറവ, ഹാലേലൂയ, ഓ സ്തോത്രം, വിശാലതയിൽ തുറക്കട്ടെ യേശുവിൻ നാമത്തിൽ. പച്ചപ്പുണ്ടാക്കുവാൻ തക്കവണ്ണം മരുഭൂമിയുടെ വരണ്ട നിലത്തിൻ്റെ അനുഭവത്തിൽ പച്ചപ്പിൻ്റെ താഴ്വര ഒരുക്കുവാൻ തക്കവണ്ണം തൊഴിൽ മേഖലയിലെ ഉറവകൾ വിശാലതയിൽ തുറക്കട്ടെ. Thank you Lord. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ വഴികളെ തുറക്കണമേ കർത്താവേ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും തരത്തില്ല എന്ന് നിങ്ങൾ അധ്വാനിച്ചത് നിങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത് അവകാശം പറഞ്ഞു വയ്ക്കുന്ന ശത്രു യേശുവിൻ നാമത്തിൽ ആ വെല്ലുവിളി അഴിഞ്ഞു മാറട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ബിസിനസ്സുകൾ, സ്വയം തൊഴിലുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ.
ഓ, വിരോധമായി നിൽക്കുന്നവർ ദൈവപ്രവൃത്തി കണ്ട് അനുകൂലമായി മാറട്ടെ. Thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. ദൈവം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ശത്രുക്കളെ പോലെ പെരുമാറുന്ന മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും ലോകപ്രകാരമുള്ള ബന്ധങ്ങൾക്കും ഇരയായി പിടിക്കപ്പെട്ടായിരിക്കുന്നവർ മടങ്ങി വരട്ടെ. മാതാപിതാക്കളുടെ സന്തോഷമായി മടങ്ങി വരട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഓ സ്തോത്രം. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ. വിവാഹം കഴിഞ്ഞ് ഭവനത്തിനകത്ത് വന്ന് നിൽക്കുന്ന മക്കളെക്കുറിച്ച് ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, ഭർത്താക്കന്മാർ വന്ന് വിളിച്ചു കൊണ്ടുപോകട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങളിലെ തകർച്ചകൾ മാറട്ടെ. ഭയപ്പാടുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വലുതും ചെറുതായ സകല വിഷയങ്ങളെയും ഈ പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മറുപടി നൽകി ഇതുവരുടെ സാക്ഷ്യത്തിൻ്റെ ദിവസമാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തള്ളപ്പെട്ടവർ ദൈവത്താൽ ചേർത്ത് നിർത്തപ്പെടട്ടെ. താഴ്ത്തപ്പെട്ടവർ ഉയർക്കപ്പെടട്ടെ. അനുഗ്രഹമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.